സ്നേഹമുള്ളവരെ, ദാ നമ്മുടെ പട്ടിക്കാടുന്ന് വ്യാപാരി വ്യവസായ സമിതിയുടെ രണ്ട് വ്യക്തിത്വങ്ങൾ all India trip പോവാണ്. ഏതിലാണ് പോണത്? നമ്മുടെ ഈ വണ്ടിയിലാണ് പോണത്. ടാറ്റ ഹാരീസിലാണ് പോണത്. ഇതാ ഒന്ന് ദേ ബാബുവേട്ടനാണ്. ബാബു കൊള്ളന്നൂര് നമ്മുടെ വ്യാപാരി വ്യവസായി പാണഞ്ചേരി യൂണിറ്റിൻ്റെ പ്രസിഡന്റാണ്. ആളതിനെക്കുറിച്ച് വിവരിക്കും. അടുത്തുള്ളത് നമ്മുടെ സണ്ണിയേട്ടനാണ്. സണ്ണിയേട്ടൻ വ്യാപാരി വ്യവസായി സമിതിയുടെ ഇപ്പോൾ വൈസ് പ്രസിഡന്റാണ് യൂണിറ്റിൻ്റെ. അപ്പോൾ ആളും ഇതിനോട് ഭാഗവാക്കാണ്. ഒപ്പം തന്നെ ബേസിൽ മെഡിക്കൽസിൻ്റെ ഓണറായ ഏലിയാസ് പുതിയ മഠം കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ആരാ ഒരാളും കൂടി ഉണ്ടല്ലോ, പ്രസീദ്, ആൾക്ക് ചാനലൊക്കെ ഉള്ളതല്ലേ, പ്രസീദും കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. ഇവർ 1.5 45 ദിവസത്തെ ട്രിപ്പാണ്. ടോൺ വീൽസ് എന്ന് പറഞ്ഞ ചാനലാണ് ആളുടെ. അപ്പോൾ നമ്മുടെ ചാനലിലൂടെയും കാണാൻ പറ്റും. അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. രണ്ട് വാക്ക് ബാബുവേട്ടൻ സംസാരിക്കുന്നതാണ് ഇതിനെക്കുറിച്ചുള്ളത്. അപ്പോൾ ബാബുവേട്ടൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ട്രിപ്പ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ യാത്ര, അതുപോലെ തന്നെ സ്പോൺസർഷിപ്പ് ഉണ്ടോ, അതുപോലെ നിങ്ങൾ താമസം എങ്ങനെയാണ്, ഭക്ഷണം എങ്ങനെയാണ്, അപ്പം മൊത്തം കവർ ചെയ്യാനാണ് ഉദ്ദേശം. എങ്ങനെയാണ് ബാബുവേട്ട അതിനെക്കുറിച്ച് വിവരിച്ചേ?
ഞങ്ങൾ ഇവിടുന്ന് പട്ടിക്കാട് നിന്ന് നാലാളാണ് ഇവിടുന്ന് യാത്ര ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ സണ്ണി PP, അതുപോലെ ഏലിയസ് പുതിയാമഠം, പ്രസീദ് പടിക്കലാത്ത്, പിന്നെ ഞാൻ. ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും, ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, അതുപോലെ വിദേശ രാഷ്ട്രങ്ങളിലേക്കും പോയിട്ടുണ്ടെങ്കിലും 40 ദിവസത്തെ ഒരു all India trip ആദ്യമായിട്ടാണ് പോണത്. അതിന് ഞങ്ങൾക്ക് പ്രചോദനം കിട്ടിയത് ബെന്നി ടൂർസ് എന്ന് പറഞ്ഞൊരു ട്രാവൽസ് ഒരു 40 ദിവസത്തെ യാത്ര, 34 ദിവസത്തെ യാത്ര പോലുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഞങ്ങൾക്ക് അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഞങ്ങൾ കൂടുതലും നമ്മൾ പോണത് പ്രകൃതിയെ സ്നേഹിക്കൂ, മനുഷ്യനെ സ്നേഹിക്കൂ എന്നുള്ളൊരു മുദ്രാവാക്യം ഉയർത്തിയിട്ടാണ് നമ്മൾ ഈ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ 21 സ്റ്റേറ്റിലൂടെ കടന്നു പോകുന്ന ഈ യാത്ര, അപ്പോൾ അവർക്ക് ചെറിയ രീതിയിൽ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലൊരു ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വെറുതെ യാത്ര പോകുമ്പോൾ ടൂറ് പോയി സ്ഥലം കണ്ട് പോകുന്ന പോലെയല്ല. ഞങ്ങൾ Journey Beyond Horizons Tone Wheels എന്നുള്ള ഒരു യൂട്യൂബ് ചാനലും കൂടി ആയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ യാത്രയിൽ നമുക്കറിയാം, പ്രകൃതിയെ നമ്മൾ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ മനുഷ്യനായിട്ട് വെറുതെ കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കും, അതിൻ്റെ കൂടെ മനുഷ്യന്മാരെ ആ പ്രകൃതിയെ പറ്റിയിട്ട് മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ നമുക്ക് പറ്റാവുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കാവുന്ന രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളിന്ന് പാക്കിങ് കഴിഞ്ഞ് നാളെ പീച്ചി പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്ത് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നിങ്ങൾ ഞങ്ങൾക്കുള്ള പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഒരിക്കൽ കൂടി ഇവർക്ക് എല്ലാവിധ ആശംസകളും സമിതിയുടെ പേരിലും ഒപ്പം തന്നെ വ്യാപാരി വ്യവസായി സമൂഹത്തിൻ്റെ പേരിലും.
അത് നമ്മുടെ ചാനലിലെ ഓരോ വ്യക്തിത്വങ്ങളുടെ പേരിലും അവരുടേതായ എല്ലാവരുടെയും പേരിൽ, നാടിൻ്റെ പേരിൽ ഇവർക്ക് യാത്രാമംഗളങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ വിശേഷങ്ങളൊക്കെ അറിയിക്കും. അപ്പോൾ ഇവർക്ക് എല്ലാ വേണ്ട സഹായങ്ങളും നമ്മുടെ ലൈനിലൊക്കെ കാണുന്നവർ ഇവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുക്കണം.
Thank you, thank you കേട്ടോ.
അവരുടെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. നാനാ സ്ഥലങ്ങളിലും മലയാളികളുണ്ടാവും, അവരുടെ സഹായ സഹകരണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണും ഭാവിയിൽ, പിന്നീട് പിന്നീട് ചാനലിലൂടെ കാണുന്നതായിരിക്കും.
ഞങ്ങൾക്ക്
അറിഞ്ഞോ?
ഓക്കെ, അടുത്ത ചോദ്യം എന്താണെന്നുള്ളത്, നമ്മളിപ്പോൾ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമോ അതോ ടൗൺഷിപ്പ് മാത്രം കേന്ദ്രീകരിച്ചാണോ ഈ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്? എങ്ങനെയാണ്?
ഞങ്ങൾ ടൗണുകളിൽ, വലിയ ടൗണുകളിലൊന്നും നമ്മൾ കയറുന്നില്ല. നമ്മളൊക്കെ ഗ്രാമങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതുപോലെ പിലിഗ്രം സെൻ്ററുകൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, അങ്ങനെ വിവിധമായിട്ടുള്ള ഇതിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. മെയിനായിട്ട് നമ്മൾ ഇന്ത്യയിലെ വൈവിധ്യമാർന്നുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആ വൈവിധ്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, അത് ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ പ്രകൃതിയെ സ്നേഹിക്കൂ എന്നുള്ളൊരു മുദ്രാവാക്യം കൂടി ഉയർത്തിയിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്.
ഓക്കെ, ഒപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയാണ്? മരുന്ന് മെഡിസിൻ കാര്യങ്ങളൊക്കെ ആയിട്ടാണോ നിങ്ങൾ യാത്ര ചെയ്യണത്? ഇപ്പോൾ നിലവിൽ നിങ്ങൾ മെഡിസിൻ എന്തെങ്കിലും പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ യാത്ര ചെയ്യുന്ന നിങ്ങൾ നാലുപേരും ഇങ്ങനെ അതൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
അത്യാവശ്യം ഞങ്ങൾ മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അതിൻ്റെ മെഡിസിനൊക്കെ ഞങ്ങൾ കരുതിയിട്ടുണ്ട്. പിന്നെ ബേസിൽ മെഡിക്കൽസിലെ ഓണറാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. അദ്ദേഹം ഞങ്ങൾക്ക് ആവശ്യമുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോണത്. തന്നെയല്ല, ഞങ്ങൾ ഇപ്പോൾ ഈ ടൂറിനൊരു പ്രചോദനമായിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടുന്ന് ഒരു വോൾവോ ബസ് ഒരു 34 ദിവസം ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ ആ ബസ്സിൻ്റെ ഒരു റൂട്ട് മാപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ റൂട്ട് മാപ്പും ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോണത്. ആ റൂട്ട് മാപ്പ് ബേസ് ചെയ്തിട്ടാണ് പോകണമെങ്കിലും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോവുക. അതിൻ്റെ ഒപ്പം ഞങ്ങൾക്ക് ഒരു 60 വയസ്സ് 70 വയസ്സൊക്കെ റേഞ്ചുള്ളവരാണ് ഞങ്ങൾ 3-4 പേരുള്ളവർ. അപ്പോൾ ഞങ്ങൾക്ക് ഈ മുട്ടുവേദന നടുവേദന ഒക്കെ എപ്പോഴോ വേണമെങ്കിലും വരാം. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ബസ്സിൽ പോയാൽ അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞങ്ങളുടെ സ്വന്തം കാറിൽ പോകുമ്പോൾ ഞങ്ങൾ 3 പേരെ അഭിപ്രായം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് ഈ ടൂറ് ഇവിടുന്ന് ഇപ്പോൾ തുടങ്ങാൻ തീരുമാനിച്ച് പോകാൻ തീരുമാനിച്ച് നാളെ തുടക്കമിടുന്നത്. അപ്പോൾ അതിന് ഞങ്ങളുടെ ആരോഗ്യത്തിനും എല്ലാത്തിനും വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥന കൂടി ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ, അടുത്തത് സ്പോൺസർഷിപ്പായിട്ട് ഇപ്പോൾ എത്ര പേര് മുന്നോട്ട് വന്നിട്ടുണ്ട് റോബർട്ടാ?
ഞങ്ങൾക്ക് സ്പോൺസർഷിപ്പ് തരാമെന്ന് ഒന്ന് രണ്ടാൾക്കാർ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് സമയമില്ല. നമുക്കിപ്പോൾ സ്പോൺസർഷിപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് 10-15 ദിവസം മുമ്പ് നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷനും മറ്റുള്ള ഫോർമാലിറ്റീസും ചെയ്യണം. പക്ഷെ നമ്മൾ ഈ സമയം വൈകുന്നോറും ഞങ്ങൾക്ക് മറ്റേ ജമ്മു കാശ്മീരിലും മറ്റുള്ള നോർത്ത് ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ തണുവും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ കൂടി കൂടി വരുന്ന ഒരു കാരണം ഉള്ള കാരണം നമുക്കിനി മുന്നോട്ട് പോകാൻ നമുക്ക് സമയമില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ സ്പോൺസർഷിപ്പ് ഈ പ്രാവശ്യം ആരെയൊന്നും മേടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഇവരുടെ യാത്രകൾക്ക് എല്ലാവിധ അഭിവാദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നീട് ഇവരുടെ യാത്രാ വിവരങ്ങളൊക്കെ ആയിട്ട് ഇവർ വീഡിയോ അയച്ചു തരും. അപ്പോൾ ചാനലിലുണ്ടാവും. നാളെയാണ് ഇവരുടെ ട്രിപ്പ് ആരംഭിക്കുന്നത്. 1.5 മാസത്തെ ട്രിപ്പാണ്. പീച്ചി പോലീസ് സ്റ്റേഷൻ, പീച്ചിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഫ്ലാഗ് ഓഫ്. ഇതാ സുഹൃത്തുക്കളെ, ഇവരാണ് ആ 4 സാരഥികൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച 4 സാരഥികൾ എത്തിക്കഴിഞ്ഞു. ഇവരാണ് ഓൾ ഇന്ത്യ ട്രിപ്പിനായിട്ട് പോണത്. ഇതാ പേര് തെളിയിക്കുന്നത് പ്രശോഭേട്ടനാണ്. ആൾക്കാണ് ചാനലൊക്കെ ഉള്ളത്. പ്രശോഭേട്ട ചാനലിന്റെ പേര് പറഞ്ഞു.
പ്രക്ഷോഭമല്ലാട്ടാ, പ്രസീദ്.
ആ പ്രസീദ്, സോറി,
ടോൺ വീൽസ് എന്ന് പറഞ്ഞിട്ടാണ് ചാനല്. എല്ലാവരും അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ലൈവായിട്ട് ഇതൊക്കെ കാണാവുന്നതാണ്.
ഓക്കെ, അടുത്തായിട്ട് ഒരു ബാബുവേട്ടനെ ഞാൻ പരിചയപ്പെടുത്തി നേരത്തെ. അപ്പോൾ ആൾ പറഞ്ഞിരുന്ന കാര്യങ്ങളത്. പിന്നെ ഒരാളെ പരിചയപ്പെടുത്താൻ വിട്ടുപോയത് നമ്മുടെ ബേസിൽ മെഡിക്കൽസിൻ്റെ ഓണറായ പട്ടിക്കാട് തന്നെയുള്ള ഏലിയസ് ഏട്ടനാണ്. ഏലിയസ് പുതിയമടാണ്. ആളും ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ എപ്പോഴും പോകുന്നതാണ്. ഓൾ ഇന്ത്യ ലോകം മുഴുവൻ കറങ്ങുന്ന ആളാണ്. ഇപ്പോൾ ഇവരുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ് ഓൾ ഇന്ത്യ ടൂറായിട്ട്. രണ്ട് വാക്ക് പറഞ്ഞ് പ്രഷറോട്.
ഇന്ത്യയുടെ ഗ്രാമങ്ങൾ കാണുക, അതാണ് ഉദ്ദേശം. വൈവിധ്യമായ മേഖലകൾ, ഗ്രാമഭംഗികൾ, കാർഷിക മേഖലകൾ, തീർത്ഥാടന സ്ഥലങ്ങൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഇതൊക്കെ ഒന്ന് കാണുക.
നിങ്ങൾ അതിനൊരു മൈൻഡ് ചെയ്യണ്ട. ഞാൻ എന്തിനാ ഇതൊക്കെ നിങ്ങൾക്ക് തലയിൽ കയറി ചോദിക്കണേ? ആ വാക്ക് ഓരോ സമയം അനുസരിച്ച് വാക്ക് മാറ്റുന്ന ആൾക്കാർ.
എല്ലാ സ്റ്റേറ്റുകളൊന്ന് പോവുക, അത് തന്നെ.
ഞാൻ വരും. അപ്പൊ ഞാനത് നമ്മളൊരു കാര്യം
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നേരുകയാണ്. അപ്പോൾ എല്ലാവരും അവരെ അനുഗ്രഹിക്കുക. അപ്പോൾ ഇവർക്ക് ഹാപ്പി ജേർണി നേർന്നുകൊണ്ട് ചാനൽ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
സമയം കൊണ്ട്.
Okay, bye bye, see you. അപ്പോൾ ഇതാണ് വണ്ടി. വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ ഇതാ ഇങ്ങനെ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. ഇതാ ഈ വഴി വന്നാൽ സൈഡിൽ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്ത് ഇതാ ഇവിടെയൊക്കെ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. ഇതാ ടെൻ്റ് അടിക്കാനുള്ള ഇതാ ബാഗ് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ മുകളിൽ. അപ്പോൾ അങ്ങനെ ഗ്രാമങ്ങളിലൊക്കെ പോയി ടെൻ്റ് അടിക്കേണ്ടി വന്നാൽ അവരതിന് തയ്യാറാണ്.